ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇടവകയിലെ എല്ലാ യുവതി യുവാക്കളും പങ്കുചേരുന്ന വലിയൊരു മഹാസംഗമത്തിനാണ് ഈ ഞായറാഴ്ച, അതായത് നാളെ 17-ാം തീയതി, മാർച്ച് മാസം 17-ാം തീയതി നമ്മൾ സാക്ഷ്യം വഹിക്കുക. ഏകദേശം 600-ലധികം യുവതി യുവാക്കളുണ്ട് നമ്മുടെ ഇടവകയിൽ. അവരെല്ലാവരും ഒരുമിച്ച് ചേരുന്ന ഈ നിമിഷത്തിന്റെ പേരാണ് EGEIRO. ലൂക്കായുടെ സുവിശേഷം 7-ാം അധ്യായം 14-ാം തിരുവചനം പറയുന്നു, യുവാവ് എഴുന്നേൽക്കുക. അതിന് EGEIRO എന്ന വാക്കിനർത്ഥം അതാണ്. ഒന്നാം യോഹന്നാന്റെ ലേഖനം 2-ാം അധ്യായം 14-ാം തിരുവചനം പറയുന്നു, യുവജനങ്ങളെ നിങ്ങൾ ശക്തന്മാരാണ്, ദൈവത്തിന്റെ വചനം നിങ്ങൾ വസിക്കുന്നു. ഇതാണ് ഈ സംഗമത്തിന്റെ അടിസ്ഥാനം. അങ്ങനെ ഒരുമിച്ച് ചേരുമ്പോൾ ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതാണ് അച്ഛൻ പറയുന്നത്. ഒന്ന്, രാവിലെ 8 മണി മുതൽ കുമ്പസാരം ആരംഭിക്കും. ഇടവകയിലെ എല്ലാ യുവജനങ്ങളും വന്ന് കുമ്പസാരിച്ച് ഒരുങ്ങണം. രണ്ടാമത്തെ കുർബാന 9 മണിക്കാണ്. 9 മണിക്കും കുമ്പസാരം തുടരും. 9:30 മണി സമയമാകുമ്പോൾ സമർപ്പണമുണ്ട്. എല്ലാ യുവതി യുവാക്കൾക്കും ഇവിടെ പ്ലേറ്റ് ഒരുക്കി വെച്ചിട്ടുണ്ട്, പൂക്കൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വീട്ടിലേക്ക് തന്നിരിക്കുന്ന കവറുണ്ടല്ലോ, ആ കവറിൽ എന്തെങ്കിലുമൊക്കെ നിക്ഷേപിച്ച് പ്രാർത്ഥനാപൂർവം ഈ സമർപ്പണ ശുശ്രൂഷയിൽ പങ്കുചേരണം. എല്ലാവരും തന്നെ പള്ളിയുടെ നടുഭാഗത്ത് മുൻപോട്ട് കയറി വരിയായിട്ട് തന്നെ ഈ വിശുദ്ധ ബലിയിൽ പങ്കുചേരണം. നിങ്ങളുടെ വിശുദ്ധ ബലിയാണ്, നിങ്ങളാണ് മുൻഭാഗത്തേക്ക് വരേണ്ടത്. എല്ലാവരും മുൻപോട്ട് വന്ന് ഈ വിശുദ്ധ ബലിയിൽ പങ്കുചേർന്ന് അതൊരു ആഘോഷമാക്കണം. വിശുദ്ധ കുർബാന കഴിഞ്ഞാൽ ഉടൻ തന്നെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ പള്ളിക്കകത്ത് വെച്ച് തന്നെ ഉണ്ട്. അത് കഴിഞ്ഞിട്ടേ പുറത്തേക്ക് പോകാവൂ നിങ്ങൾ. അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ പള്ളി ഗ്രൗണ്ടിൽ, അതായത് തൊട്ട് നമ്മുടെ പള്ളിയുടെ മുറ്റത്ത് തന്നെ എല്ലാവരും വട്ടത്തിൽ നിന്നുകൊണ്ട്, നോമ്പ് ആയതുകൊണ്ട് ഒരു വലിയ വിശുദ്ധ കുരിശ്, ഹൈഡ്രജൻ ബലം കൊണ്ടുണ്ടാക്കിയ വിശുദ്ധ കുരിശ് നമ്മുടെ മുകളിലേക്ക് ഉയർത്തുകയാണ്. ആ ഒരു ആത്മീയ കർമ്മം കഴിഞ്ഞാൽ എല്ലാവരും തന്നെ ഹാളിലോട്ട് കടന്നിരിക്കണം. ഹാളിലാണ് ഇനി അടുത്ത പരിപാടികളെല്ലാം. ഹാളിൽ നിരത്തിയിട്ടിരിക്കുന്ന കസേരയിൽ മുൻപോട്ട് തന്നെ കയറി കയറി ഇരിക്കണം. അങ്ങനെ ഇരുന്ന് ഒരു 10-15 മിനിറ്റ് സമയം ഒരു ഉദ്ഘാടനം, അത്രയേ ഉള്ളൂ. അത് നമുക്കറിയാം, സ്വപ്ന അഗസ്റ്റിൻ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയാണ് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വരുന്നത്. ആ പെൺകുട്ടിയുടെ പ്രത്യേകത രണ്ട് കൈകളില്ല, കാലുകൾ മാത്രമേ ഉള്ളൂ. ആ കാലുകൾ കൊണ്ട് അവൾ ചെയ്യുന്ന വർണ്ണവിസ്മയങ്ങൾ തീർച്ചയായിട്ടും ആ സമയത്ത് നമുക്ക് കേൾക്കാം. ആ കുട്ടിയുടെ ഒരു മോട്ടിവേഷൻ ടോക്ക് നമുക്ക് കേൾക്കണം.
അത് കഴിഞ്ഞാൽ ക്ലാസ് ആരംഭിക്കുകയായി. ക്ലാസ് നല്ലൊരു ക്ലാസ്സാണ്, മോട്ടിവേഷണൽ ക്ലാസ്സാണ്. 1 മണിക്കൂർ നിൽക്കുന്ന ക്ലാസ് പങ്കെടുത്തതിന് ശേഷം ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ CPR എന്നെ അറ്റാക്ക് വരുമ്പോൾ എങ്ങനെ നമുക്ക് കൈകാര്യം ചെയ്യാം, നല്ലൊരു ക്ലാസ്സാണ്. 10-20 മിനിറ്റ് സമയമേ ഉള്ളൂ. ആ ക്ലാസ് കൂടി കഴിഞ്ഞാൽ അവാർഡ് നമ്മൾ വിതരണം ചെയ്യും. അവാർഡിൽ പ്രധാനമായിട്ടും കഴിഞ്ഞ വർഷം ഫുൾ A+ കിട്ടിയ എല്ലാ വിദ്യാർത്ഥികളെയും സാമൂഹ്യ കലാ കായിക രംഗത്തും വൈജ്ഞാനിക രംഗത്തുമൊക്കെ മികവ് പുലർത്തിയ ഈ യുവതി യുവാക്കൾക്ക് പ്രത്യേകം അവാർഡുകൾ കൊടുക്കുന്നുണ്ട്. അതുമാത്രമല്ല, വരുന്ന എല്ലാ മക്കൾക്കും കണ്ടോ EGEIRO അതിൻ്റെ വലിയ ഒരു സമ്മാനം മെമെൻറ്റോ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. മെമെൻറ്റോ വാങ്ങിക്കാതെ പോകരുത് കേട്ടോ. എല്ലാവരും മെമെൻറ്റോ വാങ്ങിക്കണം, വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്കിത് വളരെ ഭംഗിയായിട്ട് ഇത് ചെയ്ത് നൽകിയിട്ടുണ്ട്. നല്ല വിലയുള്ളതാണ്, വിലപിടിപ്പുള്ളതാണ്. അതിനുശേഷം നമ്മുടെ ഇവിടെ വന്നിരിക്കുന്ന ലക്കി യുവാവ് യുവതി, അവർക്ക് പ്രത്യേക സമ്മാനമുണ്ട്. അതിനുശേഷം സ്നേഹവിരുന്നുണ്ടായിരിക്കും. എന്നിട്ട് നിങ്ങൾ പോകാവൂ. അപ്പോൾ 12:30 12:45 കൂടി നമുക്ക് വീട്ടിലോട്ട് പോകാൻ സാധിക്കും. എല്ലാവരെയും പ്രത്യേകം ക്ഷണിക്കുകയാണ്. കൂട്ടായ്മയിൽ നിന്ന് മാറി നിൽക്കരുതേ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. യുവജനങ്ങളെ, നിങ്ങൾ ശക്തന്മാരാണ്. ദൈവത്തിൻ്റെ വചനം നിങ്ങളിൽ വസിക്കുന്നു.